Good morning sir.
Good morning. Please sit down.
Thank you sir.
What can I do for you?
പരസ്യം കണ്ടുവന്നതാണ്. എന്റെ പേര് ജലജ.
പരസ്യം ശരിക്ക് വായിച്ചില്ലെന്ന് തോന്നുന്നു. പ്രായമായ സ്ത്രീയാണ് ആവശ്യം. നിങ്ങൾക്ക് അത്ര പ്രായമുണ്ടെന്ന് തോന്നുന്നില്ല.
പ്രായത്തിനും ഡ്യൂട്ടിക്കും എന്താ ബന്ധം? എന്നെ ജോലിക്ക് പറ്റില്ലെങ്കിൽ sorry, I don't want to waste your time.
No no no, please sit down, let me see.
Sir, എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല. അല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഡ്യൂട്ടിക്കും പ്രായത്തിനും എന്ത് ബന്ധം? ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് 60 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. കേദാർ മഹാറാണിക്കാണ് നഴ്സിന് വേണ്ടത്. ഞാൻ മഹാറാണിയുടെ വ്യക്തിപരമായ കാര്യങ്ങളും സാമ്പത്തിക കാര്യങ്ങളും നോക്കുന്ന ഒരു മാനേജരാണ്. എന്റെ സീനിയർ മിസ്റ്റർ പ്രഭാകരനാണ് മഹാറാണിയുടെ നിയമോപദേശകൻ. നേരത്തെ ജോലി ചെയ്യുന്നത് പ്രായമായൊരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ മരിച്ചു. അതിനു പകരം നിയമിക്കാനാണ്. ചെറുപ്പക്കാരിയായി നിങ്ങളെ അവർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് പറയാൻ വയ്യ. ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ട് മിസ് ജലജയെ നിയമിച്ചുകൂടുന്നാണ്.
ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ നേഴ്സാണ്. ബാംഗ്ലൂരിൽ NS ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സായിരുന്നു. ദാ സർട്ടിഫിക്കറ്റ്. മദ്രാസിൽ ഡോക്ടർ സമ്പത്തിന്റെ നേഴ്സിംഗ് ഹോമിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ സമ്പത്ത്?
അതെ.
അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റോ മറ്റോ ഉണ്ടോ?
ഇല്ല.
അദ്ദേഹത്തോട് ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചോളാം.
വേണ്ട, അദ്ദേഹം എന്നെപ്പറ്റി നല്ല അഭിപ്രായം പറയില്ല.
എന്താ കാരണം?
അദ്ദേഹം എന്നോട് സ്വല്പം ചീത്തയായി പെരുമാറാൻ ശ്രമിച്ചു. ഞാൻ രാജിവെച്ചു.
അദ്ദേഹം അത്ര മോശമാണോ?
ഒരു വയസ്സൻ, കറുത്ത ഒരു ഭൂതം.
മനസ്സിലായി മനസ്സിലായി. മിസ് ജലജയെ പോലെ മനോഹരിയായൊരു സ്ത്രീക്ക്.
ഓ, thank you. പക്ഷേ I didn't like that fellow. എന്റെ അച്ഛൻ റാണിയുടെ കച്ചേരിക്ക് വയലിൻ വായിച്ചിട്ടുണ്ട്.
ഓ, അദ്ദേഹത്തിന്റെ പേര്?
കൊട്ടാരം രാമനാഥൻ.
അദ്ദേഹം ഇപ്പോഴില്ലേ?
മരിച്ചു 3 വർഷമായി. ഞാൻ പാടും, വയലിൻ വായിക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പ്രയാസമായതുകൊണ്ടാണ് നഴ്സായി ട്രെയിനിങ് കഴിച്ച് ജോലിക്ക് പോയത്. എനിക്ക് വയ്യാതായി സാർ. ഇനി സ്വല്പം വിശ്രമമുള്ള ഒരു ജോലി വേണം. അതുകൊണ്ടാണ് പരസ്യം കണ്ടപ്പോൾ വന്നത്. ഈ ജോലിക്ക് ഞാൻ പറ്റില്ലേ സാർ?
പറ്റുമെന്നാണ് തോന്നുന്നത്. പക്ഷേ വയസ്സ് പറയുമ്പോ മഹാറാണിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്നാണ് ആലോചിക്കുന്നത്. ആട്ടെ, വയസ്സിപ്പോ എത്രയായി?
28. സർട്ടിഫിക്കറ്റ് കാണണോ സാർ?
വേണ്ട വേണ്ട, ഞാൻ മഹാറാണിയോട് നിങ്ങൾക്ക് 38 വയസ്സായെന്നാണ് പറയാൻ പോകുന്നത്. വിഷമമുണ്ടോ?
ഇല്ല സാർ.
ഇന്ന് വൈകുന്നേരം ഞാൻ മഹാറാണി കാണും. കുറെ പേപ്പേഴ്സ് ഒപ്പിടിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാം.
Thank you sir.
ശമ്പളത്തിന്റെ കാര്യം നിങ്ങൾ ചോദിച്ചില്ലല്ലോ. എല്ലാ ചിലവുകളും കഴിഞ്ഞ് മാസം 300 രൂപ കിട്ടും. അതുപോരെ?
മതി സാർ.
നാളെ വൈകുന്നേരം 5 മണിക്ക് നിങ്ങൾ വന്നാൽ ഞാൻ മഹാറാണിയുടെ തീരുമാനം അറിയിക്കാം.
ശരി സാർ.